ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല നാടൻ ഫ്ലേവറുള്ള ഒരു കിടിലൻ ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടുത്തം പച്ച കുരുമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ആറ് ഇതൾ വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമുക്കൊന്ന് ഒരു ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ള ഒരു കിലോ ചിക്കനാണ്. അതിലേക്ക് നമ്മൾ മസാലയൊക്കെ നല്ലോണം പിടിക്കാനായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിന് ആ കുരുമുളകിൻ്റെ കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഇതൊരു മിനിമം അരമണിക്കൂറെങ്കിലും ഒന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും കൂടെ നല്ലതായിരിക്കും. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു ഡാർക്ക് കളർ പോലെ തോന്നും, പക്ഷേ ഒന്നുകൂടെ മിക്സ് ചെയ്താൽ അതങ്ങ് ശരിയായിക്കോളൂ കേട്ടോ. ഇനി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നാടൻ റെസിപ്പികളൊക്കെ നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി നമ്മളിത് ഓരോന്നായിട്ട് ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ചെറിയ തീയിൽ വെച്ച് വേണം ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുകേ. രണ്ട് സൈഡ് ഓരോ മൂന്ന് മിനിറ്റ് വീതം നമുക്ക് ചെറിയ തീയിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലൊരു മൊരിഞ്ഞ കളർ വരണമെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തീ ചെറുതായിട്ട് കൂട്ടി വെച്ച് ആ കളറൊന്ന് ആക്കിയെടുത്താൽ മതി. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ നല്ല സിമ്പിളായിട്ട് കിടിലൻ ടേസ്റ്റുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.